വളരെ മനോഹരമായ ഒരു അനുഭവ കഥയാണ് പരിചയപ്പെടുത്തുന്നത്. പ്രതിമയും രാജകുമാരിയും. എഴുതിയത് വി.കെ. ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിലേതാണ് ഈ യഥാർത്ഥ സംഭവം. തവനൂർ കാർഷിക കോളേജിന് പടിഞ്ഞാപ്പുറത്താണ് സുരേഷ് ബേബിയുടെ വീട്. വീട്ടിൽ നിന്ന് നോക്കിയാൽ പണ്ട് മാമാങ്കം നടന്ന മണപ്പുറം കാണാം. ചരിത്രപ്രസിദ്ധമായ തിരുനാവായ മണപ്പുറം. മാമാങ്കം നടന്ന മണലൊക്കെ എന്നേ അറബിക്കടലിലേക്ക് ഒലിച്ചുപോയി. ബാക്കിയുള്ളത് വാരിക്കോരി ലോറികളിൽ കയറ്റി നാനാ വഴിക്ക് കൊണ്ടുപോകുന്നു. സുരേഷും ഇടയ്ക്കൊക്കെ മണല് കയറ്റാൻ പോകും. മണൽവാരൽ നിരോധനം വന്നപ്പോൾ പണി കുറഞ്ഞു. അപ്പോൾ അവൻ ഭാരതപ്പുഴയിൽ മീൻ പിടിക്കാൻ പോയി. നിളാനദി കടലിൽ ചേരുന്ന പൊന്നാനിയിലെ അഴിമുഖം വരെ സുരേഷ് മീൻ ചൂണ്ടി നടക്കും. വേനൽക്കാലത്ത് കിണർ കുഴിക്കാൻ പോകും. ചിലപ്പോൾ കോൺക്രീറ്റ് പണിക്കും പോകും. എന്നാൽ അതൊന്നുമല്ല സുരേഷ് ബേബിയുടെ പ്രധാന ജോലി. ഒരു ജോലിയും ചെയ്യാതെ, അനങ്ങാതെ, ചിരിക്കാതെ, കണ്ണു ചിമ്മുക പോലും ചെയ്യാതെ നിൽക്കുക. അതാണിപ്പോൾ സ്ഥിരം ജോലി. പണിയെടുക്കാതെ പ്രതിമയായി കുന്തം പിടിച്ചു നിൽക്കുന്നതിന് 400 രൂപ മുതൽ 1000 രൂപ വരെ ദിവസത്തിൽ കൂലി കിട്ടും. സ്ഥലകാല സന്ദർഭങ്ങൾക്കനുസരിച്ച് പ്രതിഫലത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. പെരുന്നാളിനും ഓണക്കാലത്തും സ്വർണ്ണക്കടയുടെയും ജുവലറിയുടെയുമെല്ലാം പ്രധാന കവാടത്തിനു മുന്നിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ വരുമാനമുണ്ടാകുക. ആ സമയത്ത് പല കടക്കാരും സുരേഷിനെ തേടി വരും. വിലപേശൽ നടക്കും. എന്നാൽ വിലപേശാനൊന്നും സുരേഷിന് അറിഞ്ഞുകൂടാ. അയൽക്കാരനും അഭ്യുദയകാംക്ഷിയുമായ നാസർ കാക്കയാണ് അതൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലും സുരേഷിന്റെ സേവനം തേടിച്ചെന്നാൽ അവൻ പറയും, നാസർ കാക്കാനോട് ചോദിച്ചോളിൻ, എനിക്കൊന്നും അറിയില്ല. 5-8 മണിക്കൂർ സർവ്വ ചലനങ്ങളും നിരോധിച്ച് ശ്വാസോച്ഛ്വാസം പോലും പുറത്തറിയിക്കാതെ ഒറ്റ നിൽപ്പിൽ നിൽക്കുകയെന്ന് വെച്ചാൽ അത് എളുപ്പമുള്ള പണിയല്ലെന്ന് സുരേഷിന് അറിയാം. അതിന് വളരെ കാലത്തെ പരിശീലനം വേണം. ശരീരം മുഴുവൻ ചായം പൂശി നിറപ്പകിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് തലപ്പാവ് വെച്ച് സുരേഷ് നിന്നുകഴിഞ്ഞാൽ കാണുന്നവർക്ക് പ്രതിമയാണ് എന്നേ തോന്നൂ. സംശയമുള്ളവർക്ക് അയാളോട് എന്തു വേണമെങ്കിലും ചോദിക്കാം. ചിരിപ്പിക്കാനും ദേഷ്യം പിടിപ്പിക്കാനും ശ്രമിക്കാം. എന്നാൽ ഈ പ്രകോപനങ്ങൾക്കൊന്നും വഴിപ്പെടാതെ കണ്ണിലെ കൃഷ്ണമണികൾ പോലും ഇളക്കാതെ സുരേഷ് നിൽക്കും. മെഴുകിലോ പ്ലാസ്റ്റർ ഓഫ് പാരീസിലോ തീർത്ത പൂർണ്ണകായ പ്രതിമ പോലെ. അങ്ങനെ പ്രതിമയായി നിൽക്കാനാണ് സുരേഷിന് ഇഷ്ടം. തടിയിളകി പണിയെടുക്കാൻ എല്ലാരെ കൊണ്ടും കഴിയും. തടി ഒട്ടും ഇളക്കാതെയുള്ള ഈ പണി അധികം ആർക്കും കൂട്ടിയാ കൂടില്ല. ഇങ്ങനെയുള്ള ഒരു പണിക്കാരൻ തന്റെ നാട്ടിലോ വീട്ടിലോ ഉണ്ടായിട്ടില്ലെന്നാണ് സുരേഷിന്റെ അച്ഛൻ അയ്യപ്പൻ പറയുന്നത്. കൽപ്പണിക്കാരനാണ് അയ്യപ്പൻ. അയ്യപ്പന് 4 മക്കൾ. മൂത്തതും ഇളയതും പെൺകുട്ടികൾ. രണ്ടാമനാണ് സുരേഷ്. ഇളയവൻ സുദേശ് അച്ഛന്റെ കൂടെ പണിക്ക് പോകും. പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. സുരേഷ് ബേബിക്കിപ്പോൾ 30 വയസ്സായി.
അന്റെ മൂത്ത ചെക്കൻ എന്താ പണി? സുരേഷിന്റെ അമ്മ കുഞ്ഞിപ്പെണ്ണിനോട് ആരെങ്കിലും ചോദിച്ചാൽ അവർ പറയും, ഓന്റെ പണി കുന്തം പിടിച്ച് നിക്കല് തന്നെ. തവനൂരിലെ കേളപ്പൻ മെമ്മോറിയൽ സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് മദിരാശിയിലേക്കൊരു വിനോദയാത്ര പോയതാണ് സുരേഷിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. 1985-ലായിരുന്നു. കുട്ടികൾ 25 പേരുണ്ടായിരുന്നു. ശിവാനന്ദം മാഷും പിയൂൺ വേലായുധനുമുണ്ടായിരുന്നു സംഘത്തിന്റെ നേതാക്കളായി. മഹാബലിപുരത്ത് നിന്ന് മടങ്ങി മുതലപ്പാർക്കും കണ്ട് ഗോൾഡൻ പാർക്കിലേക്ക് ശിവാനന്ദം മാഷും കുട്ടികളും കടന്നു. മാമ്പലത്ത് ഹോട്ടൽ നടത്തുന്ന പൊന്നാരിക്കാരൻ കുട്ടി ഹസനാണ് യാത്രയ്ക്കുള്ള വാൻ ഏർപ്പാടാക്കി കൊടുത്തത്. കുട്ടി ഹസൻ ശിവാനന്ദം മാഷിന്റെ അയൽക്കാരനാണ്. വാൻ ഡ്രൈവർ ദൊരൈസ്വാമി മദിരാശി പട്ടണം കലക്കി കുടിച്ചിട്ടുള്ള ആളാണ്. തിരക്കേറിയ മൗണ്ട് റോഡിൽ പോലും കണ്ണും മൂടിക്കെട്ടി വണ്ടി ഓടിക്കാമെന്നാണ് ദൊരൈസ്വാമി പറയുന്നത്. യന്ത്ര ഊഞ്ഞാലും പറക്കും തീവണ്ടിയും ജയന്റ് വീലും കഴിഞ്ഞ് കുട്ടികളെയും കൂട്ടി മാസ്റ്റർ ക്യാന്റീനിലേക്ക് കടന്നു. 28 ഉപ്പുമാവും 28 വടയും വേലായുധൻ ഓർഡർ കൊടുത്തു. ദൊരസ്വാമി അടക്കം 27 പേർക്കും ഉപ്പുമാവും വടയും വിളമ്പിക്കഴിഞ്ഞപ്പോൾ ഒരു പ്ലേറ്റ് ബാക്കി. അത് പൊക്കിപ്പിടിച്ച് വേലായുധനോടും ശിവാനന്ദ മാഷോടുമായി വെയിറ്റർ ചോദിച്ചു, ഒരു പ്ലേറ്റ് ജാസ്തിയായിരിക്കും വാദ്യാരെ, ആർക്ക് പോടണം? ശിവാനന്ദ മാസ്റ്റർ കുട്ടികളുടെ തലതൊട്ട് എണ്ണി നോക്കി. 24 ഉള്ളൂ. പോക്കറ്റിൽ നിന്ന് കടലാസെടുത്തു നിവർത്തി മാസ്റ്റർ ഹാജർ വിളിച്ചു. അബ്ദുൾ സമദ്, ഷിബു നാരായണൻ, സത്യദേവൻ, സുരേഷ് ബേബി. ഓനെയാണ് കാണാത്തത് മാഷെ, ശ്രീനിവാസനും സമീറും കൂടി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. അവൻ കടലിന്റെ അടുത്തെങ്ങാൻ പോണത് കണ്ടോ? ഇല്ല, മുതലപ്പാർക്കീന്ന് ഓൻ നമ്മുടെ കൂടെ വണ്ടിയിൽ കേറിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങണ വരേക്കും ഉണ്ടാർന്നു. പിന്നെ അവൻ എവിടെ പോയി? ശിവാനന്ദ മാസ്റ്റർ കുട്ടികളെ നോക്കി അലറി. കുട്ടികളുടെ വായിൽ നിന്ന് വടയും ഉപ്പുമാവും പ്ലേറ്റിലേക്ക് തന്നെ വീണു. ഞാൻ വരണവരേക്കും ഒറ്റയെണ്ണം ഇളകരുത്. മാസ്റ്ററും ദൊരസ്വാമിയും കൂടി കൗണ്ടറിൽ നിന്ന് ഇറങ്ങി ഓടി. ഊഞ്ഞാൽത്തൊട്ടികളിലും വളയും മാലയും വിൽക്കുന്ന സ്റ്റാളുകളിലുമെല്ലാം സുരേഷിനെ തിരഞ്ഞു. അവിടെ എങ്ങുമില്ല. ഒടുവിൽ ഗേറ്റിലെത്തിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഗേറ്റിന് മുന്നിലായി പ്രതിമ പോലെ വേഷം കെട്ടി നിൽക്കുന്ന മനുഷ്യന്റെ മുന്നിൽ വായും പൊളിച്ചു നിൽക്കുകയാണ് സുരേഷ് ബേബി. അവനെയും കൂട്ടി തിരിച്ച് ക്യാന്റീനിൽ എത്തിയപ്പോഴേക്കും കുട്ടികൾ 24 പ്രതിമകളായി പോയിരുന്നുവെന്നാണ് സുരേഷ് ബേബി ഓർക്കുന്നത്. ആ യാത്ര കഴിഞ്ഞു വീട്ടിലെത്തിയ ശേഷം സുരേഷിന്റെ പ്രധാന പരിപാടി പ്രതിമയാവാൻ പരിശീലിക്കുക എന്നതായിരുന്നു. ഒരു ദിവസം അടുക്കളയിൽ രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അവൻ പെട്ടെന്ന് പ്രതിമയായിപ്പോയി. കുട്ടികൾക്ക് ചോറ് വിളമ്പിക്കൊടുത്ത ശേഷം അയ്യപ്പന് കുളിക്കാനുള്ള വെള്ളം അടുക്കള മുറ്റത്തുള്ള കുളിപ്പരയിൽ കൊണ്ടുവച്ച് തിരിച്ചെത്തിയപ്പോൾ മൂത്തവൾ സുജാത അമ്മയോട് വിളിച്ചു പറഞ്ഞു, അമ്മേ, ദേ നോക്കിയേ, ഈ ചെക്കൻ ഇളകുന്നില്ല.
കുഞ്ഞിപ്പെണ്ണ് സുരേഷിനെ നോക്കി. തുറന്ന വായിൽ ഒരു മീൻ കഷ്ണവും വെച്ച് കൈകൾ മടിയിലിട്ട് ചമ്രം പടിഞ്ഞിരിക്കുകയാണവൻ. കണ്ണുകൾ രണ്ടും തുറന്നു വെച്ചിട്ടുണ്ട്. ചെക്കന്റെ ഓരോ ഗോഷ്ഠികള് ഒന്നങ്ങട് തന്നാലുണ്ടല്ലോ. കുഞ്ഞിപ്പെണ്ണ് കൈയുയർത്തി. സുരേഷ് ഇളകിയില്ല. കുഞ്ഞിപ്പെണ്ണ് പലതും ചെയ്തു നോക്കി. ചെക്കൻ അനങ്ങുന്ന മട്ടില്ല. ഒന്ന് ഇങ്ങട് വരണുണ്ടോ? ഈ ചെക്കനിതാ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കണോ? കുഞ്ഞിപ്പെണ്ണ് അയ്യപ്പനെ വിളിച്ചു. അയ്യപ്പൻ കട്ടള കടക്കുന്ന ശബ്ദം കേട്ടപ്പോഴേക്കും സുരേഷ് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ കിണ്ണത്തിൽ നിന്ന് ചോറ് വാരി തിന്നാൻ തുടങ്ങി. എന്താ ബഹളം? അയ്യപ്പൻ ചോദിച്ചു. അതേ, വല്യേട്ടന്റെ പുതിയ സൂക്കേടാ. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയ പോലെ ഇളകാണ്ടിരിക്കുക. മദ്രാസിൽ പോയി വന്നതിന്റെ ശേഷാ ഇത് തുടങ്ങിയത്. ഇളയവൾ സുസ്മിതയാണ് അയ്യപ്പനോടത് പറഞ്ഞത്. അയ്യപ്പൻ ഒന്നും മിണ്ടാതെ പുറത്തു കടന്നു. ഇത് കുട്ടികളുടെ ഒരു കളിയാണോ അതോ വല്ല പ്രേതബാധയുമാണോ? തിരുനാവായ കടവത്ത് കുളിക്കാനിറങ്ങിയ പലരും ശവമായിട്ടാണ് പൊന്തിയിട്ടുള്ളത്. ചെക്കന് വെള്ളത്തിൽ നിന്ന് വല്ല പേടിയും പറ്റിയോ? എന്താ ചെക്കന്റെ കേട്? അയ്യപ്പൻ കുഞ്ഞിപ്പെണ്ണിനോട് ചോദിച്ചു. ഓന് കേടൊന്നുമില്ല, അഹമ്മദിയാ. മദ്രാസിലെ പ്രതിമയായി നിൽക്കണ ഒരാളെ കണ്ടുത്രേ ഓൻ. അതിന്റെ ശേഷം തുടങ്ങിയതാ. ബിംബം പോലെ ആവോന്ന് നോക്കൂ അത്രേ. പ്രതിമയായി നിൽക്കണ ആളെ കണ്ട് ചെക്കൻ പേടിച്ചിട്ടുണ്ടാവോ? ഇങ്ങക്ക് എന്താന്റെ പൊന്നെ, ചെക്കൻ തമാശ കാട്ടണതല്ലേ? അയ്യപ്പൻ ആ വിശദീകരണമൊന്നും അത്ര വിശ്വാസമായില്ല. അയാൾ പിറ്റേ ദിവസം സ്കൂളിൽ ചെന്ന് ശിവാനന്ദം മാഷെയും പ്രഭ ടീച്ചറെയും കണ്ടു. പ്രഭ ടീച്ചറുടെ ക്ലാസ്സിലാണ് സുരേഷ് ബേബി പഠിക്കുന്നത്. അയ്യപ്പൻ വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ മെയ്വഴക്കമുള്ള ആൾക്കാർക്ക് മാത്രം പറ്റണ കാര്യങ്ങളാ. ഇക്കൊല്ലം സർവോദയമേളയ്ക്ക് ശാന്തികുടീരത്തിൽ മഹാത്മാഗാന്ധിയായി നിർത്താൻ പോകാ അവനെ. ഇതിലൊക്കെ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? സുരേഷ് ബേബി കേമനാവും. പ്രഭ ടീച്ചർ അയ്യപ്പനെ സമാധാനിപ്പിച്ചയച്ചു. അക്കൊല്ലം തവനൂരിൽ നടന്ന സർവോദയമേളയിൽ സുരേഷ് ബേബിയുടെ ഗാന്ധി സർവരുടെയും പ്രശംസയ്ക്ക് പാത്രമായി. മേള നടത്തിപ്പ് കമ്മിറ്റിക്കാരുടെ വക പ്രശസ്തി പത്രവും ഷീൽഡും 51 ഉറുപ്പികയും. അതാണ് പ്രതിമയായതിന് ആദ്യം സുരേഷ് ബേബിക്ക് പ്രതിഫലമായി കിട്ടിയത്. തുടർന്ന് പൊന്നാനി നഗരസഭ നടത്തിയ കാർഷിക വ്യാവസായിക മേളയിലും സുരേഷ് ബേബി പ്രതിമയായി നിന്നു. എക്സിബിഷൻ കാണാൻ വന്ന സമ്രാട്ട് ജ്വല്ലറിക്കാരൻ സുരേഷ് ബേബിയെ തന്റെ സ്വർണ്ണക്കടയുടെ മുന്നിൽ പ്രതിമയാവാൻ ക്ഷണിച്ചു. അങ്ങനെ ക്ഷണങ്ങൾ കൂടിക്കൂടി വന്നപ്പോൾ സുരേഷ് ബേബിക്ക് സ്കൂളിൽ പോവാൻ നേരമില്ലാതായി. തൃശൂര് മുതൽ കാസർഗോട്ട് വരെയുള്ള സ്ഥലങ്ങളിൽ സുരേഷ് ബേബിയുടെ പ്രതിമ അരങ്ങേറി. 26-ാമത്തെ വയസ്സായപ്പോഴേക്കും അവന്റെ ശരീരം ഏതു ഭാവത്തിലും നിശ്ചലമാകുമെന്ന നിലയായി. ചിരിച്ചുകൊണ്ട് 5 മണിക്കൂർ, ഭയപ്പെട്ടുകൊണ്ട് 6 മണിക്കൂർ, അങ്ങനെ ഭാവങ്ങൾ ഫ്രീസ് ചെയ്യാൻ അവൻ അഭ്യസിച്ചു കഴിഞ്ഞു. ചലിപ്പിക്കുന്നവർക്ക് 5000 രൂപ. പ്രതിമയുടെ മുന്നിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. ശരീരത്തിൽ തൊടാതെ എന്തും ചെയ്യും, ഏത് തമാശയും പറയാം, ചലിക്കുകയില്ല. വൃത്തികെട്ട ഫലിതങ്ങളും ചെവി തുളയ്ക്കുന്ന തെറികളുമായി ജനം പ്രതിമയെ നേരിട്ടു.
പെണ്ണുങ്ങൾ വന്ന് കാതിൽ അശ്ലീലം പറഞ്ഞു. പ്രതിമയുടെ അനുഭവങ്ങൾ എന്താണ്? ഞാൻ സുരേഷിനോട് ചോദിച്ചു. ഓരോരുത്തർ വന്ന് ചെവിയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ വിശ്വസിക്കാനാവില്ല. ഉടുത്തൊരുങ്ങി നല്ല കുടുംബത്തിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നിക്കുന്ന സ്ത്രീകൾ, അതുപോലെ മുത്തച്ഛനാവാൻ പ്രായമുള്ള മനുഷ്യർ, ഇവരൊക്കെ ചിലപ്പോൾ കാതിൽ പറയുന്ന കാര്യം കേട്ടാൽ പണി പൊയ്ക്കോട്ടെ എന്ന് വെച്ച് ഒരു ചവിട്ടുകൊടുക്കാൻ തോന്നും. എന്താ പറയുന്നത്? എന്തൊക്കെയാ അവർ പറയാ? എന്റെ വീട്ടിലേക്ക് വരുമോ? ഭർത്താവ് ഇന്ത്യക്ക് പുറത്താണ്, ഞാൻ വേണ്ടതൊക്കെ തരാം എന്നൊക്കെ പറഞ്ഞ പെണ്ണുങ്ങളുണ്ട്. ചിലര് പറഞ്ഞ കാര്യങ്ങൾ ഏട്ടനോട് പറയാൻ കൊള്ളില്ല, അത്രയ്ക്ക് വടക്ക. ഏറ്റവും കഠിനം ചാലക്കുടിയിലെ ഡ്രീം വേൾഡിലായിരുന്നു. എന്താ അവിടെ പ്രത്യേക പ്രശ്നം? കള്ളുകുടിച്ചു വരുന്ന കോളേജ് പിള്ളേരുണ്ടല്ലോ, ചിലപ്പോൾ ശരീരത്തിൽ തൊട്ടുള്ള കളി തുടങ്ങും. തൊടരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടൊന്നും കാര്യമില്ല. പെൺകുട്ടികളാണ് കഷ്ടം. പിടിക്കലും മാന്തലും തോണ്ടലും ഒക്കെ ഉണ്ടാവും. അവറ്റോളുടെ നഖം കൊണ്ട് മേലൊക്കെ മുറിഞ്ഞു. ഞാൻ പിന്നെ ഡ്രീം വേൾഡിലെ പണി വേണ്ടെന്ന് വെച്ചു. ഡ്രീം വേൾഡിലെ പണി വേണ്ടെന്ന് വെച്ച് പൊന്നാനിയിലെ അലങ്കാർ ജ്വല്ലറിയിൽ പ്രതിമയായി നിൽക്കുമ്പോഴാണ് നിഷ പ്രതിമയുടെ മനസ്സിളക്കിയത്. അവൾ പ്രതിമയോട് ചോദിച്ചു, എന്നെ ഇഷ്ടായോ? പ്രതിമ അനങ്ങിയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടായി. ഞാനൊരു രാജകുമാരിയാണ്. എന്നെ കല്യാണം കഴിച്ചാൽ ഞാൻ തന്നെ സ്വർഗത്തിന്റെ ദ്വാരപാലകനാക്കാം. ഈ അലൂമിനിയം പെയിന്റൊക്കെ തുടച്ചു കളഞ്ഞ നല്ല ഭംഗിയുള്ളൊരു ദ്വാരപാലകൻ. പ്രതിമ ഇളകിയില്ല. തലയിൽ ചുവന്ന തലപ്പാവ്, നെറ്റിയിൽ ചന്ദ്രക്കല, കൊമ്പൻ മീശ, തോളിൽ സ്വർണ്ണക്കരയുള്ള ഉത്തരീയം, അരയിൽ പട്ടുടുപ്പ്, കാതിലും കൈത്തണ്ടയിലും സ്വർണ്ണ വളയങ്ങൾ, സ്വർണ്ണ അരഞ്ഞാണം. അങ്ങനെ അങ്ങനെ നിന്നെ ഞാൻ സുന്ദരനാക്കാം. ഇപ്പൊ നിന്നെ കണ്ടാൽ സിമന്റ് പ്രതിമയാണെന്നേ തോന്നൂ. നിഷ സ്കൂൾ ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിച്ച പത്മരാജന്റെ പ്രതിമയും രാജകുമാരിയും എന്ന നോവലിലെ കാര്യങ്ങളൊക്കെ സുരേഷിനോട് പറഞ്ഞു. പ്രതിമ അപ്പോഴും ഇളകിയില്ല. പിറ്റേ ദിവസവും നിഷ വന്നു. അവളൊരു കടലാസ് തുണ്ട് ആരും കാണാതെ പ്രതിമയുടെ അരപ്പട്ടയിൽ തിരുകി വെച്ചു. വേഷം അഴിച്ചു വെക്കുമ്പോൾ സുരേഷ് അതെടുത്ത് വായിച്ചു നോക്കി. നിഷയുടെ മേൽവിലാസമായിരുന്നു അത്. മേൽവിലാസക്കാരിയെ തിരക്കിപ്പോയത് അയ്യപ്പനും കുഞ്ഞിപ്പെണ്ണുമാണ്. അങ്ങനെ പ്രതിമ രാജകുമാരിയെ കല്യാണം കഴിച്ചു. രാജകുമാരി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. അവൻ ആകാശ് എന്ന് പേര്. ആകാശിനെയും ഒരു പ്രതിമയാക്കുമോ? എന്റെ അച്ഛൻ എന്നെ ഒരു പ്രതിമയാക്കിയതല്ല, അതുപോലെ തന്നെയാവും ആകാശിന്റെ കാര്യവും. അവൻ എന്താണ് വിധിയെന്ന് വെച്ചാ അവൻ അങ്ങനെ ആയിത്തീരും. പ്രതിമയുടെ വാക്കുകളിലും നിശ്ചല തത്വങ്ങൾ നിഴലിക്കുന്നു.